ഹിന്ദുക്കൾക്ക് മാത്രം അതിന് കഴിവില്ല എന്നും എങ്ങനെയാ കണ്ടെത്തിയത്? ഇവിടുത്തെ ഓരോ ചെറിയ സഭയ്ക്കും ക്രൈസ്തവ സഭയ്ക്കും അവരുടെ ആരാധനാലയങ്ങൾ കൊണ്ടു നടക്കാൻ വയ്ക്കും. ഇതേപോലെ തന്നെയാണ് ഇസ്ലാമിക സമൂഹത്തിനും. എന്തുകൊണ്ട് ഹിന്ദുവിന് മാത്രം പറ്റില്ല? ഹിന്ദുവിനെ രാഷ്ട്രീയക്കാർ പൊതിഞ്ഞ് സംരക്ഷിക്കണോ? നമ്മളെന്താ ദുർബലരോ? ചിന്തിക്കൂ. നമുക്ക് മാത്രം രാഷ്ട്രീയക്കാരുടെ പിന്തുണ വേണം, ഗവൺമെന്റിന്റെ സംരക്ഷണം വേണം. ഗവൺമെന്റ് അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ദേശീയ മതം ഹിന്ദുമതമാണോ? സർക്കാരാണ് ഹിന്ദുമത സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെങ്കിൽ ഇവിടുത്തെ ദേശീയ മതം ഹിന്ദുമതമാണോ? ഇത് ഹിന്ദു രാഷ്ട്രമാണോ? ഇത് ഹിന്ദു രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിച്ചാൽ, ഇവിടുത്തെ ദേശീയ മതം ഹിന്ദുവാണ് എന്ന് പ്രഖ്യാപിച്ചാൽ ഇവിടുത്തെ ആരാധനാലയങ്ങൾ സർക്കാരിന് നടത്താം. അങ്ങനെ പ്രഖ്യാപിക്കാൻ തയ്യാറുണ്ടോ? ദേശീയ മതം ഹിന്ദുവാണെന്നും ഇത് ഹിന്ദു രാഷ്ട്രമാണെന്നും പ്രഖ്യാപിച്ചാൽ ക്ഷേത്രങ്ങൾ സർക്കാരിന് നടത്തിക്കൊണ്ടുപോകാം. പക്ഷെ അത് പ്രഖ്യാപിക്കില്ലല്ലോ. പ്രഖ്യാപിക്കണമെന്ന് നമ്മളും പറയുന്നില്ല. അത് പ്രഖ്യാപിക്കാത്തിടത്തോളം കാലം ഇസ്ലാം മതം പോലെ ക്രിസ്തു മതം പോലെ തന്നെയാണ് ഹിന്ദു മതവും. ഇസ്ലാമിന്റെ പിന്നെ സ്വത്ത് നോക്കി നടത്താനോ ക്രിസ്ത്യാനിയുടെ സ്വത്ത് നോക്കി നടത്താനോ പള്ളിസ്വം ബോർഡുകൾ ഇല്ലാത്തിടത്തോളം കാലം നമുക്കൊരു ദേവസ്വം ബോർഡ് വേണ്ട എന്ന് ഹൈന്ദവ സമൂഹം ജാതി രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറത്ത് പ്രഖ്യാപിക്കേണ്ടുന്ന സമയമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ദേവസ്വം ബോർഡുകൾ പിരിച്ചുവിടണം. അതായി സാധാരണക്കാരായ ഭക്തർ തീരുമാനിക്കട്ടെ അവിടുത്തെ ഭരണ സംവിധാനം എന്ത് വേണമെന്ന്. അഴിമതി നടക്കില്ലേ? നടന്നേക്കാം. അഴിമതി നടത്തുമ്പോൾ ഏത് സ്ഥാപനത്തിലും ഇടപെടാൻ സർക്കാരിന് അധികാരമുണ്ട്. അതിവിടെയും കാണും. ഏത് സ്ഥാപനത്തിൽ അഴിമതി നടന്നാലും എങ്ങനെയാണോ ഇടപെടേണ്ടത് അത്തരത്തിൽ ഇടപെടാനുള്ള അധികാരം ഭരണകൂടത്തിനുണ്ടാകും. അത് അമ്പലത്തിങ്ങാക്കായിട്ട് ഇല്ലാതിരിക്കില്ല. പള്ളിയിൽ നടന്നാൽ എന്താണോ ചെയ്യുക അത് തന്നെ അമ്പലങ്ങളിൽ നടന്നാലും ചെയ്യുക. ഇനി അതല്ല, പള്ളികളിലൊന്നും ഒരഴിമതിയും നടക്കില്ല, അമ്പലങ്ങളിൽ മാത്രമേ നടക്കൂ എന്നുണ്ടോ? അങ്ങനെ ഒരു ധാരണയുണ്ടോ? ഉണ്ടെങ്കിൽ അത് മാറ്റണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ദേവസ്വം ബോർഡ് എന്നൊരു സംവിധാനം അത് ഹിന്ദുവിനെ അപമാനിക്കാനും വിശ്വാസത്തെ ഇല്ലാതാക്കാനും വേണ്ടി മാത്രമാണ്. ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, വ്രതമെടുത്ത് കറുപ്പുടുത്ത് ഇരുമുടി കെട്ടേന്തി ശബരീശന്റെ സന്നിധിയിലേക്ക് 18-ാം പടി ചവിട്ടിയ എത്ര ദേവസ്വം മന്ത്രിമാർ ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്? നട തുറക്കുമ്പോ മുന്നിൽ അങ്ങനെ ചെന്ന് നിൽക്കുമല്ലോ, പിന്നുള്ളവന് പ്രശ്നം കാണിച്ചിട്ട്. കാരണം അവിടെ ചാനലുകാരുണ്ടാവേ. ആ ചാനലിൽ പെടാൻ വേണ്ടി പ്രധാന ദിവസങ്ങളിൽ നട തുറക്കുമ്പോൾ ദേവസ്വം മന്ത്രി ഹാജർ. കയ്യൊന്ന് കൂപ്പുമോ? ഇല്ല. ആരാധ്യയായ ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ കൂടെ പോയ വാസവന് പോലും കയ്യൊന്ന് പൊന്തിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ താങ്ങിയും കൊണ്ട് നിൽക്കായിരുന്നു മൂപ്പര്. വല്ല വീണ് പോവോന്ന് എനിക്കറിയില്ല. എക്സ്ട്രാ ഫിറ്റിങ്സ് എന്തെങ്കിലും ദേഹത്തുണ്ടോ എനിക്ക് നിശ്ചയമില്ല. കൈ മേപ്പെട്ടെടുത്താൽ എന്തൊക്കെയോ കൊഴിഞ്ഞു പോകുമോ എന്നുള്ള ഭാവത്തില് ഏതാണ്ടൊക്കെ താങ്ങി ഒരു നിപ്പായിരുന്നു പുള്ളി സന്നിധാനത്ത്. എന്തിനായിരുന്നു അവിടെ ചെന്നത്? 1-ാം തീയതി നട തുറക്കുമ്പോ ഉണ്ടാകും, മണ്ഡലവിളക്ക് ദിവസം ഉണ്ടാകും, മകരവിളക്ക് ദിവസം ഉണ്ടാകും. എന്തിന്?
വ്രതം നോറ്റി വന്ന അയ്യപ്പന്മാരെ കൊണ്ട് പുള്ളിയുടെ മൂട് തൊടിയിക്കാൻ. കാരണം പിന്നിൽ പിന്നിൽ നടക്കണവർക്ക് അതല്ലേ കാണുള്ളൂ, അയ്യപ്പനല്ലല്ലോ കാണുക. ഈ പൃഷ്ഠം കാണിക്കാൻ വേണ്ടി അവിടേക്ക് എഴുന്നള്ളണോ? അവിടെയാണ് ചോദ്യം. ഇന്ത്യയുടെ ആരാധ്യയായ രാഷ്ട്രപതി വരെ ഇരുമുടി കറുപ്പുടുത്ത് ഇരുമുടി കെട്ടേന്തി 18-ാം പടി ചവിട്ടി സന്നിധാനത്തിലെത്തി. ഇന്ത്യയുടെ പ്രഥമ പൗരയാണ് അവര്. കേരളത്തിലെ എത്ര ദേവസ്വം മന്ത്രിമാർ വ്രതമെടുത്ത് കറുപ്പുടുത്ത് കെട്ടെടുത്ത് 18-ാം പടി ചവിട്ടി സന്നിധാനത്തെത്തിയിട്ടുണ്ട്? വിശ്വാസമില്ലെങ്കിൽ അവരെന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത്? അതുകൊണ്ട് തന്നെ അവിശ്വാസികൾ ഉണ്ടാക്കുന്ന ഒരു സംവിധാനം ക്ഷേത്ര ഭരണത്തിന് അവർ നശിപ്പിക്കാനാണ്. അതാണ് ആദ്യം പറഞ്ഞത്, കോഴിക്കൂടിന്റെ താക്കോല് കുറുക്കന്റെ കയ്യിൽ കൊടുക്കണേന് തുല്യമാണ് എന്നുള്ളത്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ഒരു മുരാരിയോ ഒന്നും വിചാരിച്ചാൽ ശബരിമലയിൽ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. എന്നാ കൊണ്ടോയിക്കോ എന്ന് പറഞ്ഞ് എടുത്ത് കൈ കൊടുത്തതാ. കണ്ടതാണല്ലോ നമ്മള്. എന്നാ കൊണ്ടോയിക്കോ എന്ന് പറഞ്ഞ് അല്ലെ, അതിന്റെ പങ്ക് പറ്റിയതാണ്. 1998 വിജയ് മല്യ സ്വർണം പൂശിയത്. ഈ കണ്ട മനുഷ്യരായ മനുഷ്യര് മുഴുവൻ സ്വർണം പൂശിയതല്ല, സ്വർണം പതിച്ചത്. അതിൽ തൊട്ട് അന്വേഷണം ആവശ്യമാണെന്നുള്ളത് വേറെ കാര്യം. വിജയ് മല്യയുടെ സ്വർണം പതിക്കൽ തൊട്ട് നമ്മൾ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട് എന്നതൊരു സത്യമാണ്. കാരണം നാളതുവരെ വിജയ് മല്യ ഒരു ക്ഷേത്രത്തിന് ഒരു നയാ പൈസ കൊടുത്ത ചരിത്രം ആരും കേട്ടിട്ടില്ല. 98 ശബരിമലയിൽ ഓടിക്കേറുന്നത് വരെ ഒരു ക്ഷേത്രത്തിന് ഒരു നയാ പൈസ കൊടുക്കാത്ത ആളാണ് കിലോ കണക്കിന് സ്വർണവുമായിട്ട് സന്നിധാനത്ത് എത്തിയത്. അവിടുത്തെ 9 താഴികക്കുടം ആ സമയത്ത് പോയി പുതുത് വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ബാക്കി നിങ്ങൾ ചിന്തിച്ചോളാം. മാളികപ്പുറത്തെയും മണിമണ്ഡപത്തിലെയും സന്നിധാനത്തെയും അടക്കം 9 താഴികക്കുടങ്ങൾ സംഗതി പുതുതായി വന്നിട്ടുണ്ട്. എന്താ ഈ താഴികക്കുടത്തിന്റെയൊക്കെ പ്രാധാന്യം എന്നെനിക്കറിയില്ല. പക്ഷേ കോടികൾ കൊടുത്ത് താഴികക്കുടം വാങ്ങാൻ ആളുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ക്ഷേത്രങ്ങളുടെ പഴയ താഴികക്കുടങ്ങൾ, ക്ഷേത്രങ്ങളിലെ പല പഴയ ക്ഷേത്ര വിശ്വാസം തെറ്റാ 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 മിത്ത എന്ന് പറയുമ്പോഴും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യത്തിനും കോടികൾ കൊടുത്ത് വാങ്ങാൻ ആൾക്കാരുണ്ട്. ആ വിശ്വാസം തന്നെയാണ് ഇവർ മുതലെടുക്കുന്നതും. അപ്പൊ അവിടം തൊട്ട് ചിന്തിക്കണ ഇപ്പൊ നമുക്ക് 98 അവിടെ പോയി അല്ലേ ചിന്തിച്ചുകൊണ്ട് വരുമ്പോ എത്രത്തോളം രേഖകൾ കിട്ടും എന്ന് നമുക്ക് പറയാൻ വയ്യ. ഏതായാലും വളരെ കൃത്യമായി ഇത്ര കിലോ സ്വർണം ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞ് ചാനലുകൾ നമുക്ക് കൃത്യമായി കാണിച്ചു തന്ന ശബരിമല സൻ ഇപ്പോ വിജയ് മല്യ സ്വർണം പൂശിയ ഒരു രേഖയും ശബരിമലയിൽ ഇല്ലത്രേ, അതെല്ലാം ആവിയായി പോയി. വിജയ് മല്യ സ്വർണം പതിപ്പിച്ച എത്ര കിലോ എവിടെയൊക്കെ മുഴുവൻ ആവിയായി പോയി, ഒരു രേഖയുമില്ല. വിജയ് മല്യ പതിപ്പിച്ച സാധനം എത്ര വട്ടം പോയി ദൈവത്തിനറിയാം. 2017 താഴിയക്കുടം പമ്പയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
വിജയ് മല്യ സ്വർണം പതിപ്പിച്ച താഴികക്കുടം 2017 പമ്പയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. തിരിച്ചു കയറിയത് അതേ പിന്നെ ഇത് തന്നെയാണോ നമുക്കറിയാൻ വയ്യ. ഇറക്കിയ താഴികക്കുടം തന്നെയാണോ തിരിച്ചു കയറ്റിയ? കാരണം ഇറക്കിയതിനും തെളിവില്ല, കയറ്റിയതിനും തെളിവില്ല, ഒരു രേഖയില്ല. അന്നത്തെ ചില മാസികകളിലും പത്രങ്ങളിലും അടിച്ചു വന്ന വാർത്ത മാത്രമാണ് ആധാരം. 2017 താഴികക്കുടം കേടുപാടുകൾ തീർക്കാൻ പമ്പയിലേക്ക് കൊണ്ടുപോയി. താഴികക്കുടം ഇല്ലാത്ത ഫോട്ടോകളും പലരും എടുത്തിട്ടുണ്ട്. അഴിച്ച് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി താഴേക്ക് കൊണ്ടുവന്നതിന്റെ താഴികക്കുടം ഇല്ലാത്ത ഫോട്ടോകളും പല മാധ്യമങ്ങളും വന്നെടുത്തിട്ടുണ്ട്. ഇപ്പൊ 2017 താഴികക്കുടം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വാതില് കട്ടിളപ്പട ചുമര അല്ലെ മേൽക്കൂര ഒഴിച്ച് സർവവും മേൽക്കൂരയും പൊളിക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. 2019 ആയപ്പോഴേക്കും സ്വർണം ചെമ്പായി. ഒരു മുരാരി വിചാരിച്ചാൽ മാത്രം സ്വർണം ചെമ്പാക്കാൻ പറ്റുമോ? എന്നാ പിന്നെ മുരാരിമാര് പോരെ, എന്തിനാ മേലെ കാവലിരിക്കാൻ ദേവസ്വം ബോർഡ് മെമ്പർമാരും പ്രസിഡന്റും ദേവസ്വം മന്ത്രിയൊക്കെ? കൺമുന്നിൽ കാണുന്ന സ്വർണം ചെമ്പാണെന്ന് എഴുതി വെക്കാനുള്ള ഒരു ഓഫീസർ എഴുതി വെച്ചാൽ അത് ചെമ്പായി മാറുന്ന മാജിക് ശബരിമലയിൽ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവര് മേലെ കുടിയിരുത്തിയിരിക്കുന്ന ദേവസ്വം മെമ്പർമാര്, ദേവസ്വം മറ്റേ പ്രസിഡന്റുമാര്? പാർട്ടി മാറി മാറി കളിക്കണ കൊരങ്ങനെ പോലെ ചാടി കളിക്കണ സാധനങ്ങളെ കുടിയിരുത്താൻ വേണ്ടിട്ടോ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരാ? ജനിച്ചപ്പോ തൊട്ട് കോൺഗ്രസ്സുകാരനാണ്. ജനിച്ചപ്പോ തൊട്ട് കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിന്റെ എല്ലാ സ്ഥാനമാനങ്ങളും വഹിച്ചു. അതിനുശേഷം എന്തോ കോൺഗ്രസുമായി തെറ്റിയപ്പോ ഒരൊറ്റ ചാട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ഇവിടെ വളരെ എളുപ്പമാണല്ലോ ആ ചാട്ടം. ചാടിയ ആളെ എവിടെ കൊണ്ടിരുത്തും? ചാടിയാള് മോക്ഷം കിട്ടാണെന്നല്ലോ ചാടുന്നത്, എന്തെങ്കിലും പദവി കിട്ടാനല്ലേ ചാടുന്നത്. അതുകൊണ്ട് എന്നാ പിടിച്ചോ, വേറെ ഒന്നും വേണ്ട. Thiruvithamkoor Devaswom board president. Malabar Devaswom board president ആരാ? ജനിച്ചതേ BJP-കാരനായിട്ട് ജനിച്ച OK വാസുമാഷ്. ജനിച്ചതേ BJP-കാരനായിട്ട്. ഓ, എന്റെ ചെവിയിലൊക്കെ ഇപ്പോഴും അലയടിക്കുന്നുണ്ട്. കാരണം ഞാനും അദ്ദേഹമൊക്കെ കൂടി ഒരുപാട് സ്ഥലത്ത് വേദി പങ്കിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴും എന്റെ ചെവിയിൽ ഞാൻ പറയണത്ര തീവ്രതയുടെ പിന്നെ ഒക്കെ നിസ്സാരം, അതിനേക്കാൾ തീവ്രതയിലാണ് അദ്ദേഹമൊക്കെ സംസാരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ നാട്ടിലൊരു പരിപാടിക്ക് കഷ്ടകാലത്തിന് ട്രെയിനിനെ ബുക്ക് ചെയ്ത് ട്രെയിൻ വഴിക്ക് വെച്ച് ഒരുപാട് നേരം തടഞ്ഞിട്ട് ഞാൻ അവിടെ എത്തിയപ്പോൾ 2 മണിക്കൂർ ലേറ്റ് ആയിരുന്നു. പരിപാടി തുടങ്ങുന്നതിനേക്കാൾ 2 മണിക്കൂർ. ഈ 2 മണിക്കൂറും ഞാൻ വരുന്നത് വരെ അവിടെ സംസാരിച്ചത് വാസുമാഷ. അത്ര BJPയെ പറ്റിയും സംഘത്തെ പറ്റിയും ബാക്കി കാര്യങ്ങളെല്ലാം അടിയുറച്ച് വിശ്വസിച്ച് നിൽക്കുന്ന വാസുമാഷ ഇപ്പോഴും എൻ്റെ ചെവിയിൽ വാക്കുകൾ അലയടിക്കുന്നു. ആ വാസുമാഷയാണ് നാലാമത്തെ പ്രാവശ്യവും മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. 3 വട്ടം ആദ്യമാക്കി, അതിന് ശേഷം ഒന്ന് ഇടയിൽ മാറ്റി വീണ്ടും മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയിട്ട് ഇരുത്തിയിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ പദവി അന്വേഷിച്ച് ചാടി വരുന്ന ഭൈമി കാമുകന്മാർക്ക് MLA ആക്കാൻ പറ്റിയില്ലെങ്കിൽ, MP ആക്കാൻ പറ്റിയില്ലെങ്കിൽ, മന്ത്രിയാക്കാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് കൊടുക്കാവുന്ന ലാവണങ്ങൾ മാത്രമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഇവരെ ചുമക്കേണ്ടത് നമ്മളും.
ഈ പാർട്ടി മാറിക്കളിക്കുന്ന കൊരങ്ങ സ്വഭാവം കാണിക്കുന്നവരെ ചുമക്കേണ്ടുന്ന ഗതികേട് അതിവിടുത്തെ ഹൈന്ദവ സമൂഹത്തിനാണ്. വെറുതെ ചുമന്നാ മതിയോ? TA, DA, ബത്ത, കുന്തം, കൊടച്ചക്രം, കാറ്, ഓഫീസ്, എന്റെ നിങ്ങളുടെയും പേഴ്സുന്ന് വേർപ്പിന്റെ മണം പറ്റി ഭണ്ണാരത്തിൽ വീഴുന്ന പൈസ കൊണ്ട് തന്നെയാ ഇതൊക്കെ നടക്കണത്. അപ്പൊ അവർക്ക് പാർട്ടി മാറി വരുന്നവർക്ക് വേണ്ടി മാത്രം ഇങ്ങനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം എടുത്തു വെക്കണോ നമ്മള്? ദേവസ്വം മെമ്പർമാരെന്തിനാ ഈ പറഞ്ഞ പോലെ ബത്ത കൈപ്പറ്റാനോ? മുരാരിമാരും പോറ്റിമാരും ചെയ്യുന്നത് അറിഞ്ഞില്ല എങ്കിൽ, ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്വം ഇല്ല എങ്കിൽ എന്തിനാണ് മേലങ്ങനെ ഒരു സംവിധാനം? ബ്രഹ്മാവ് അറിയാണ്ട് ആയുസോ? ചിന്തിക്കൂ, ബ്രഹ്മാവ് അറിയാതെ ആയുസോ? ശബരിമലയിലെ ഓരോ കാര്യവും ഞങ്ങളാണ് നടത്തുന്നത്. ആചാര ലംഘനത്തിന് കോപ്പ് കൂട്ടിയതാര്? ആരായിരുന്നു കോപ്പ് കൂട്ടിയത്? ഇപ്പൊ ശബരിമലയിലെ ഓരോ കാര്യവും ഞങ്ങളാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഇത് ചെയ്യുന്നതും അവരല്ലേ? എന്നിട്ടോ അന്വേഷണം എന്ന പ്രഹസനം നടക്കുന്നു. സെപ്റ്റംബർ മാസം പകുതിയോടുകൂടി സ്വർണ്ണക്കൊള്ളയുടെ കാര്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങി. ഈ വർഷം സെപ്റ്റംബർ പകുതിയോടുകൂടി 10-15-ാം തീയതിയോടുകൂടി സ്വർണ്ണക്കൊള്ളയുടെ വിവരങ്ങൾ പുറത്തു വരാൻ തുടങ്ങി. സ്പോൺസർ എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അവതരിപ്പിച്ചു. എന്ന പോറ്റി അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഒരു മാസം കഴിഞ്ഞ് ഒക്ടോബർ 17-ന്. എങ്ങനെ വന്നു ആ കാലതാമസം? ചിന്തിക്കൂ. എവിടെയൊക്കെ എന്തൊക്കെ രേഖകൾ ശരിയാക്കണമോ, എന്തൊക്കെ ശരിയാക്കണമോ അതൊക്കെ ശരിയാക്കാൻ ഒരു മാസക്കാലം പുറത്തു നിർത്തി. കാരണം അല്ലെങ്കിൽ കുടുങ്ങ ഇവരാണ്. പോറ്റി പോറ്റിക്ക് വേണ്ടിയല്ലല്ലോ കട്ടത്. പോറ്റിയെ പോറ്റിയവന്മാരുണ്ട്, പോറ്റി പോറ്റിയവന്മാരുണ്ട്. അവരുടെ ഇടയിലേക്ക് കേസ് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യുന്നത് വരെ ഒക്ടോബർ മാസം 17-ാം തീയതി വരെ പുറത്തു നിന്നോ പോറ്റി. ഈ കുന്നംകുളം അങ്ങാടിന്നേ ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് ഒരു 10 രൂപയുടെ മുട്ടായി പാക്കറ്റ് മോഷ്ടിച്ചും കൊണ്ട് പോയാലെന്ന് വിചാരിക്കുക. അവര് പരാതി കൊടുത്താൽ ഒരു മാസം പുറത്തു നിർത്തുമോ അവനെ കള്ളനെ? ഞങ്ങൾ വിവരമൊക്കെ അറിഞ്ഞ് ജാതകമൊക്കെ നോക്കി രാശിയൊക്കെ നോക്കി നല്ല സമയം നോക്കി പിടിക്കാന്ന് വിചാരിച്ച് നിർത്തുവോ? ഇത്രയും പ്രമാദമായ കൊള്ള കഴിഞ്ഞ് ഒരു മാസം ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വതന്ത്രനായിരുന്നു. പോറ്റിയേക്കാ വലിയ മുരാരി അതിനുശേഷം പുറത്താ. ഒക്ടോബർ 24-ാം തീയതി മാത്രമാ പോറ്റി അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇതും കഴിഞ്ഞിട്ട് അല്ല മുരാരി അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. എന്നിട്ട് മുരാരിയെ കസ്റ്റഡിയിൽ വാങ്ങിയില്ല SIT. ഇന്നലെ മുതലാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. 24-ാം തീയതി അറസ്റ്റ് ചെയ്തിട്ട് ഇന്നലെ വരെ മുരാരിയെ കസ്റ്റഡിയിൽ വേണ്ടായിരുന്നു. എന്തേ കാര്യം?
4 ദിവസം കഴിഞ്ഞാണ് കസ്റ്റഡിയിൽ മേടിക്കണത്. ചോദ്യം ചെയ്യാം, മുരാരിയെ ചോദ്യം ചെയ്യേണ്ട കാര്യം എല്ലാം ഇവർക്ക് അറിയണ കാര്യമാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ കേൾക്കണു, നീതി തേടി ചെല്ലണ്ടിടത്തും അല്ലേ, അവിടെയും ഒരല്പം നമുക്ക് ഇടത്തും എന്ന് പറയേണ്ടി വരുന്നു. കാരണം കോടതിയിൽ രേഖ എടുത്തവര് പറഞ്ഞു ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് മതി. എന്താ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ്? ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോടതിയിൽ വാദിക്കുന്നത് വേറെ ആരും കേൾക്കരുത്. വാദിയുടെ വക്കീലും പ്രതിയുടെ വക്കീലും കോടതി മതി, വേറെ ആരും കാണരുത്, കേൾക്കരുത്. ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് പതിവുണ്ട്. രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യം, രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻ ക്യാമറ പ്രൊസീഡിങ്സിൽ നടത്തും. കാരണം രാജ്യസുരക്ഷയുടെ കാര്യങ്ങൾ പുറത്തറിയരുത്. സ്ത്രീകളുടെ വിഷയങ്ങൾ ചിലപ്പോൾ ഇൻ ക്യാമറ പ്രൊസീഡിങ്സിൽ നടത്തും. പോക്സോ കേസ് ചിലപ്പോൾ ഇൻ ക്യാമറ, കാരണം കുട്ടികളുടെ മാനത്തിന് വിലയുണ്ട്. ഇവിടെ എന്ത് വിഷയം? ഇതിൽ കുട്ടികളുടെ മാനമുണ്ടോ? സ്ത്രീകളുടെ മാനമുണ്ടോ? രാജ്യസുരക്ഷയുണ്ടോ? പിന്നെന്തിനാ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് വന്നത്? അപ്പൊ എവിടെയൊക്കെയോ നമ്മൾ വഞ്ചിക്കപ്പെടുന്നു. കേരളത്തിലെ പോലീസ് സന്നിധാനത്ത് ഇല്ലാത്തത് ഏതെങ്കിലും ദിവസമുണ്ടോ? ഇതിനൊക്കെ അവർ കൂട്ടുനിന്നില്ലേ? അവർക്ക് അല്പം പോലും സംശയം ഉണ്ടായില്ലല്ലോ? ക്രൈംബ്രാഞ്ചിനോ വിജിലൻസിനോ ആർക്കെങ്കിലും? ഇനി അവർ തന്നെ അന്വേഷിച്ചിട്ട് എന്ത് കാര്യം? അതേ സംവിധാനങ്ങൾ തന്നെ, കാവൽ നിന്നവര് തന്നെ, കള്ളന് കഞ്ഞി വെച്ചവർ തന്നെ, അവരന്വേഷിച്ചിട്ട് എന്ത് കാര്യം? മാത്രമല്ല, ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കണ വിഷയമല്ല. ഇത് സഞ്ചരിക്കാത്ത സ്ഥലമൊന്നുമില്ല. കണ്ടവന്റെ കടപ്പുമുറിയിൽ വരെ കൊണ്ടുവച്ച് പൂജിച്ചണം. മോഷണത്തിനാണെങ്കിലും താലെ ഡൽഹി വരെ എത്തിനു എന്നൊക്കെ കേൾക്കണം. ഇതിന്റെ പൂജിക്കാൻ ഈ സാധനം കൊണ്ട് ഡൽഹി വരെയൊക്കെ പോയിരുന്നു എന്ന് രഹസ്യമായി പറയുന്നവരുണ്ട്. ഏതായാലും ഹൈദരാബാദ് വരെ എത്തിയെന്ന് പുറത്ത് പറയുന്നുണ്ട്. ഡൽഹിയിൽ ചില കേമന്മാരുടെ വീട്ടിലൊക്കെ കൊണ്ടുവച്ചു എന്ന് ചെവിയിൽ നിന്ന് ചെവിയിലേക്ക് ഇങ്ങനെ പാറി പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോ തമിഴ്നാട്ടിലെ കർണാടകയിലെ ഇനി പോവാത്ത സ്ഥലമൊന്നുമില്ല. അപ്പൊ ഇത് കേരളത്തിലെ ഏജൻസി അന്വേഷിച്ചാൽ മതിയോ? ഇതൊരു കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിക്കണം. കേരളത്തിന് വെളിയിലുള്ള ഏജൻസി അന്വേഷിക്കണത്. സത്യം പുറത്തു വരണമെങ്കിൽ, സത്യം മൂടി വെക്കാനാണെങ്കിൽ ഇപ്പൊ നടക്കുന്ന അന്വേഷണം മതി. സത്യം മൂടി വെക്കുന്നത് ഇനിയും കളവുകൾക്ക് മാത്രം പ്രേരണയാകും. ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളിലുള്ള സമ്പത്തുകൾ മുഴുവൻ കൊള്ളയടിച്ച് ഗസിനിമാർ മുഴുവൻ നിരത്തി നമ്മുടെ മുന്നിൽ വെക്കും. ശ്രീരാമ ജന്മഭൂമിയും ശ്രീകൃഷ്ണ ജന്മഭൂമിയും കാശി വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രവും അടക്കം തകർത്ത ഔറംഗസീബുമാരെ പോലെ ബാബറുമാരെ പോലെ ഈ ക്ഷേത്രങ്ങളെല്ലാം തകർത്തേ ഇവരിറങ്ങിപ്പോവുള്ളൂ. അതിനു മുന്നെങ്കിലും നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയണം. ബാബർ ചെയ്ത തെറ്റുകൾ, ഔറംഗസീബ് ചെയ്ത തെറ്റുകൾ ഒന്നൊന്നായി നമ്മൾ തിരുത്തിക്കൊണ്ട് വരുമ്പോഴാണ് ഇവിടെ നമ്മൾ ടിപ്പുവിന്റെ ഒരു ക്ഷേത്രം കൊടുത്തിരിക്കുന്നത്.
ആ ഗതികെട്ട അവസ്ഥയിൽ നിന്ന് നമുക്കൊന്ന് മോചനം വേണ്ടേ? എത്രയെത്ര ക്ഷേത്രങ്ങളില് ചിന്തിക്കൂ, ശബരിമലയിലടക്കം അത് ചിലത് കണ്ടില്ല, അറിഞ്ഞില്ല, കൊണ്ടുപോയില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പണ്ട് കുഞ്ഞിരാമന്റെ പൊടിക്കൈ കേട്ടിട്ടുണ്ടല്ലോ. ഈ കേസ് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്ന കാര്യം ധാരണ ഒക്കെ എന്താ അതാണ്, എലി കൊണ്ടുപോയി അല്ലെ, അല്ലെങ്കിൽ ചത്തുപോയി. കുഞ്ഞിരാമന്റെ പൊടിക്കൈയിൽ അങ്ങനെയാണല്ലോ. പണ്ട് ദേശാന്തര യാത്ര നടത്തുന്ന സമയത്ത് ലോക്കറൊന്നുമില്ല. ആ അയലോക്കക്കാരന്റെ കയ്യിൽ വലിയൊരു പാത്രം ഉള്ളത്, അതേ ഉള്ളൊരു മുതല്, അത് സൂക്ഷിക്കാൻ കൊടുത്തു. യാത്ര കഴിഞ്ഞ് വരുവോളം സൂക്ഷിക്കണമെന്ന്. യാത്ര കഴിഞ്ഞ് വന്നു കുഞ്ഞിരാമന്റെ അടുത്ത് ചെന്നപ്പോ കുഞ്ഞിരാമൻ എന്ത് ചെയ്തു? ഈ പാത്രവും പാത്രത്തിന്റെ കൂടെ ഒരു ചെറിയ പാത്രം കൂടി കൊടുത്തു. ഇതെന്തിനാ, ഞാൻ ഒരു പാത്രമല്ലേ തന്നിട്ടുള്ളൂ. ഏ അതെ, തന്റെ ഭാഗ്യാടോ, താൻ പോകുമ്പോ ഈ പാത്രം ഗർഭിണിയായിരുന്നു, ഇത് പ്രസവിച്ചു എന്ന് പറഞ്ഞു. പാത്രം പ്രസവിച്ച കുട്ടിയാണെന്ന് പറഞ്ഞൊരു കുട്ടി പാത്രം കൂടെ കൂടെ കൊടുത്തു. സന്തോഷായി, പൊട്ടൻ അല്ലേ എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹം മേടിച്ചിട്ട് പോയി. അടുത്ത വർഷം വീണ്ടും യാത്ര പോണു, വീണ്ടും പാത്രം ഇവരെ തന്നെ വിശ്വസിച്ചേൽപ്പിച്ചു. തിരിച്ചു വന്നു. തിരിച്ചു വന്ന് സഞ്ചാരിയെ കണ്ടതും കുഞ്ഞിരാമൻ നെഞ്ചത്തടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. താനെന്തിനാടോ എന്നെ കണ്ടപ്പോ കരയണ? ഒന്നും പറയണ്ടടോ, എന്തേ ചോദിച്ചു. തന്റെ പാത്രം ചത്തുപോയി എന്ന് പറഞ്ഞു. പാത്രം ചാവ്, പിന്നെ പ്രസവിച്ച പാത്രം ചാവില്ലേ എന്ന് ചോദിച്ചു. കഴിഞ്ഞ പ്രാവശ്യം പാത്രം പ്രസവിച്ചുവല്ലോ, പ്രസവിച്ച പാത്രം ചാവില്ലേ? ഇതുപോലെ നമ്മളെ പൊട്ടന്മാരാക്കുന്ന ഈ കുഞ്ഞിരാമന്മാരുടെ പൊടിക്കൈകൾക്ക് നമ്മുടെ സന്നിധാനങ്ങൾ വിട്ടുകൊടുക്കണോ? കലിയുഗ വരദന്റെ, കലിയുഗ പ്രത്യക്ഷമൂർത്തിയുടെ, ഗുരുവായൂരപ്പന്റെ, വൈക്കത്തപ്പന്റെ, കാടാമ്പുഴ ചോറ്റാനിക്കരമ്മയുടെ ക്ഷേത്രങ്ങൾ വിട്ടുകൊടുക്കണോ നമ്മള്? വൈക്കത്തെ സ്വർണം കാണാനില്ല, ഗുരുവായൂരെ ഉരുളി ഉരുണ്ടുപോയി എന്നാ പറയുന്നത്. ഉരുളി 2 ടണ്ണിന്റെ ഉരുളി ഉരുണ്ടുപോയി, അവിടെ എവിടെ ഉണ്ടെന്നും പറയണ്ട ഇല്ല എന്നും പറയണ്ട, ആ പോട്ടെ, അതങ്ങനെ പോയി. അപ്പൊ ഈ ക്ഷേത്രങ്ങളൊക്കെ നമ്മുടെ പിടിപ്പുകേടിന്റെ ഫലമായി നശിച്ചാൽ അടുത്ത തലമുറയോട് നമ്മൾ എന്ത് ഉത്തരവാദിത്തം ഉണ്ട് നമുക്ക്? അവരോട് എന്ത് ഉത്തരം പറയും നമ്മള്? അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് എന്ന സംവിധാനങ്ങൾ പിരിച്ചുവിടുന്നണം. ഒപ്പം തന്നെ ഇപ്പോ നടന്ന എല്ലാ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ കേരളത്തിന് വെളിയിലുള്ള ഒരു ഏജൻസി അന്വേഷിക്കണം. CBI അന്വേഷണം തന്നെ ആ വിഷയത്തിൽ നടക്കണം. ആചാരം ലംഘിക്കാൻ നടക്കുന്ന എല്ലാ പരിശ്രമങ്ങളും ചോദ്യം ചെയ്യപ്പെടണം. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇതിന് ശേഷം നമ്മൾ എത്രമാത്രം കണ്ണീരൊഴുക്കണു. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം ഒന്ന് തൊഴാൻ മോഹിച്ച് ജനലക്ഷങ്ങളെത്തുന്ന ക്ഷേത്രമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. അടുത്തയിടെ വാർത്തയിൽ നിറഞ്ഞു നിന്നു. എങ്ങനെ? അവിടുത്തെ പ്രസാദം തയ്യാറാക്കാണ്. ഏതോ ഒരു ഗോഡൌണിൽ ഒരു കള്ളുഷാപ്പുമായി ഒരു സാധനത്തിൽ കൊണ്ടുവച്ച് എന്തൊക്കെയോ കരിപ്പൊടിയൊക്കെ കലക്കി ഇലയിലാക്കി മുൻകൂട്ടി എടുത്തു വെക്കുന്നു. ഈ കണ്ണിക്കണ്ട കരിപ്പൊടി, കണ്ണിക്കണ്ട കെമിക്കൽസ് ഭക്തന് പ്രസാദം എന്ന് പറഞ്ഞു കൊടുക്കുന്നത് എന്തുകൊണ്ട്? നോക്കാൻ ആളില്ലാത്തത് കൊണ്ടല്ലേ? ആ സംവിധാനം ഇല്ലാത്തത് കൊണ്ടല്ലേ ഇത് നടക്കണത്? ഇത്തരം ആളുകളുടെ കയ്യിലേക്ക് ക്ഷേത്രങ്ങൾ വിട്ടുകൊടുക്കണമോ? വിശ്വാസത്തെ പോലും ഇവര് നശിപ്പിക്കുന്നു.
മര്യാദക്കായിരിക്കുമോ കർമ്മങ്ങൾ നടത്തുക? അതിന് അനുവാദം ഉണ്ടായിരിക്കുമോ? ശബരിമലയില് രണ്ട് പെണ്ണുങ്ങളെ ട്രാക്ടറിൽ വെച്ച് ഒളിപ്പിച്ച് കൊണ്ടുപോയി തന്ത്രി ഗേറ്റിന് അതിൽ കൂടി രഹസ്യമായി കടത്തി നിർത്തി ഫോട്ടോഷൂട്ട് എടുത്ത് പിണറായി വിജയൻ ചിരിച്ച ചിരിയുണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിൽ മറ്റെന്ത് മറന്നാലും നമ്മൾ ആ ചിരി മറക്കില്ല. അന്ന് രണ്ടെണ്ണങ്ങളെ അവിടെ കൊണ്ടുപോയി ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് നമ്മുടെ മുഖത്ത് നോക്കി ചിരിച്ചൊരു ചിരിയുണ്ട്. അന്ന് അയ്യപ്പ ഭക്തരുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആചാരം പാലിക്കേണ്ടുന്ന തന്ത്രി ശബരിമല നടയടച്ചു. അവിടെ അശുദ്ധിയായി എന്നറിഞ്ഞപ്പോൾ ശബരിമല നടയടച്ചു. ഇത് ചോദ്യം ചെയ്തവരാണ് ദേവസ്വം ബോർഡ്. ഈ തന്ത്രിക്കെതിരെ കേസിന് പോയി കേരള സർക്കാർ. ശബരിമല നടയടക്കാൻ തന്ത്രിക്ക് എന്താ അധികാരം എന്ന് ചോദിച്ചാൽ അത് മന്ത്രിക്ക് അത്ര അധികാരം. നട എപ്പോ അടക്കണം, നട എപ്പോ തുറക്കണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അധികാരം തന്ത്രിക്കല്ല മന്ത്രിക്കാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ തന്ത്രിക്കെതിരെ കേസിന് പോയി അവരെ പോലും സ്വന്തം പിന്നെ ചങ്ങലക്കൂട്ടിലിട്ട് പൂട്ടുന്നു. അവർ പോലും സ്വതന്ത്രരല്ല എന്നതല്ലേ സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരെ പോലും നിയന്ത്രിക്കാനുള്ള കഴിവ് ഞങ്ങൾക്കാണ് എന്ന് വരുമ്പോൾ നമ്മൾ ഒരുപാട് ഒരുപാട് നമ്മുടെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. സ്വന്തം മുതലുകൾ സംരക്ഷിക്കാൻ സാധിക്കാത്ത ഒരു ജനതയ്ക്കും അവരുടെ പൈതൃകമോ അവരുടെ വർത്തമാനമോ അവരുടെ ഭാവിയോ സംരക്ഷിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ശബരിമല കർമ്മസമിതിയും അതിലുൾപ്പെട്ടിട്ടുള്ള ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും ഒക്കെ അടക്കമുള്ള സംഘടനകൾ അതിശക്തമായി പറയുന്നത് ഇനി അന്തിമ പോരാട്ടത്തിന്റെ നാളുകളാണ് എന്നുള്ളത്.